നെപ്പോളിയൻ ചക്രവർത്തിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ലെസ് ഇൻവാലിഡ്സ് എന്നുള്ള സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സെനെ നദിക്ക് കുറുകെയുള്ള ഏറ്റവും മനോഹര പാലങ്ങളിലൊന്നായ അലക്സാണ്ടർ മൂന്നാമൻ ബ്രിഡ്ജ് കടന്നാണ് നമ്മൾ അവിടെ എത്തേണ്ടത്. ലെസ് ഇൻവാലിഡ്സിലെ മകുടത്തിന് 12.5 കിലോ സ്വർണമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പാരീസിലെ ഏറ്റവും പൊക്കമുള്ള മകുടവും ഇത് തന്നെ. ഇതിനുള്ളിലാണ് നെപ്പോളിയൻ ചക്രവർത്തിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. ലെസ് ഇൻവാലിഡ്സിലേക്കുള്ള പ്രവേശന കവാടം എന്ന രീതിയിൽ അതിമനോഹരമായി തന്നെയാണ് അലക്സാണ്ടർ മൂന്നാമൻ പാലവും ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്. സ്വർണ്ണവർണ്ണത്തിലുള്ള നിരവധി സ്തൂപങ്ങൾ ഈ പാലത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. റഷ്യൻ ചക്രവർത്തിയായ അലക്സാണ്ടർ മൂന്നാമന്റെ പേരാണ് ഈ പാലത്തിന് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ പാലത്തിലൂടെ ലെസ് ഇൻവാലിഡ്സിലേക്ക് നീങ്ങുകയാണ്. പാലത്തിലുള്ള വഴിവിളക്കുകൾ പോലും എത്ര മനോഹരമായിട്ടാണ് ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പാലത്തിലെ പല സ്ഥലത്തും നമുക്ക് സ്വർണ്ണവർണ്ണം ഉപയോഗിച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും.